കോട്ടയം മെഡിക്കൽ കോളേജിൽ ബിജെപി പ്രതിഷേധം. ഒ.പി ബ്ലോക്കിന് മുമ്പിൽ ബിജെപി പ്രവർത്തകർ കുത്തിയിരിപ്പ് സമരം നടത്തി. ബിജെപി നേതാവ് ശോഭാ സുരേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്ന് തലയോലപ്പറമ്പ് സ്വദേശി ബിന്ദു മരിച്ച സംഭവത്തിൽ പ്രതിഷേധം ശക്തമാക്കി ബിജെപി. പ്രകടനമായി എത്തിയ ബിജെപി പ്രവർത്തകർ ഗേറ്റിലൂടെ അകത്ത് കടന്നാണ് പ്രതിഷേധിച്ചത്. ബിജെപി നേതാക്കളായ ശോഭാ സുരേന്ദ്രൻ, ലിജിൻ ലാൽ, എൻ ഹരി, രാധാകൃഷ്ണ മേനോൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് സമരം നടന്നത്. ഒരമ്മയുടെ ഹൃദയമുണ്ടായിരുന്നെങ്കിൽ മന്ത്രി വീണ ജോർജ് സംഭവം നടന്ന ദിവസം തന്നെ രാജിവെക്കുമായിരുന്നുവെന്ന് സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
ഞങ്ങൾക്കൊരു മുഖ്യമന്ത്രിയും വേണ്ട, ഞങ്ങൾക്കൊരു മന്ത്രിയും വേണ്ട. സമരത്തിന് നേതൃത്വം കൊടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ വീണ ജോർജിനെ കൊണ്ട് മൂക്കുകൊണ്ട് ക്ഷ വരപ്പിക്കാനുള്ള തന്റേടം ഭാരതീയ ജനതാ പാർട്ടിക്ക് ഉണ്ട് എന്നറിയിക്കാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. രണ്ടാഴ്ചക്കാലമേ ആയിട്ടുള്ളൂ ഈ സമരം നടത്താനുള്ള അധികാരം കിട്ടിയിട്ട്. വിസിലടിച്ചിട്ട് സംസ്ഥാന അധ്യക്ഷൻ ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് തിരുവനന്തപുരത്ത് വീണ ജോർജിന്റെ വസതിക്ക് മുന്നിൽ ഞങ്ങൾ സമരം നടത്തിയിട്ടുണ്ട്. കോട്ടയത്ത് 7-ാം തീയതി വീണ്ടും നമ്മൾ സമരം നടത്തും. പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ആ സമരത്തിന് അഭിസംബോധന ചെയ്യാൻ വേണ്ടിയിട്ട് വരും. ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കയിലേക്ക് പോവുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന് ചികിത്സ നടത്താൻ അമേരിക്ക വേണം. എന്റെയും നിങ്ങളുടെയും നികുതി പണം എടുത്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചികിത്സയ്ക്ക് പോകുമ്പോ കമലേടത്തിയുടെ പാന്റിന്റെ പോക്കറ്റിൽ രണ്ട് ഐഫോണും വെച്ചുകൊണ്ട് നിങ്ങൾ യാത്ര ചെയ്യുമ്പോ പാവപ്പെട്ട സഹോദരി കോട്ടയം മെഡിക്കൽ കോളേജിൽ വന്ന് ആ കുഞ്ഞുങ്ങൾക്ക് അമ്മയെ നഷ്ടപ്പെട്ടിട്ട് ആ ചെറുപ്പക്കാരൻ ആൺകുട്ടി കരയുന്നത് ഇന്ന് വീടിന്റെ ഉള്ളിൽ ചെന്ന് ഞങ്ങൾ എല്ലാവരും കണ്ടു. നെഞ്ചു പൊട്ടി അവൻ കരയുകയാണ്. അവന്റെ സഹോദരി അവൾക്ക് മിണ്ടാൻ പോലും പറ്റാതെ രോഗിയായി ആ കിടക്കയിൽ ആ സഹോദരി കിടക്കുകയാണ്.
യുഡിഎഫ് രാഷ്ട്രീയം കളിക്കുകയാണെന്നും കെട്ടിടത്തെക്കുറിച്ച് യുഡിഎഫ് ഭരിക്കുന്ന സമയത്ത് പറയാതിരുന്നത് എന്താണെന്നും ശോഭാ സുരേന്ദ്രൻ ചോദിച്ചു. i4U news, Ettumanoor.